ഹായ് ഫ്രണ്ട്സ് പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നെല്ലാം അറിയപ്പെടുന്നത് ആരാണ് ദാദാബായി നവറോജി ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ഇന്ത്യയുടെ ഗ്ലാഡ്സ്റ്റൺ എന്നെല്ലാം അറിയപ്പെടുന്നത് ദാദാഭായി നവറോജിയാണ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ആരാണ് ദാദാഭായി നവറോജി ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെയും രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൻ്റെയും പിതാവ് ദാദാഭായി നവറോജിയാണ് ഇന്ത്യയുടെ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയതാരാണ് ദാദാഭായ് നവറോജി ഇന്ത്യയുടെ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയത് ദാദാഭായ് നവറോജിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ച ആരാണ് ദാദാഭായ് നവറോജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാരാണ് ദാദാഭായ് നവറോജിയാണ് ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനും ദാദാഭായ് നവറോജി തന്നെയാണ് ചോർച്ചാ സിദ്ധാന്തം മസ്തിഷ്ക ചോർച്ച സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ചത് ആരാണ് ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തം മസ്തിഷ്ക ചോർച്ച സിദ്ധാന്തം എന്നിവ ആവിഷ്കരിച്ചത് ദാദാഭായി നവറോജിയാണ് സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ് ദാദാഭായ് നവറോജി സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ദാദാഭായ് നവറോജിയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചതാരാണ് ദാദാഭായ് നവറോജി ദാദാഭായ് നവറോജി ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ രൂപീകരിച്ചു ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധമായ കൃതി ഏതാണ് പോവർട്ടി ആൻഡ് അൺബ്രിട്ടീഷ് ഇൻ ഇന്ത്യ ദാദാബായി നവറോജിയുടെ പ്രസിദ്ധമായ കൃതിയാണ് പോവർട്ടി ആൻഡ് അൺബ്രിട്ടീഷ് ഇൻ ഇന്ത്യ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരെല്ലാം ചേർന്നാണ് ദാദാബായ് നവറോജി നവറോജി ഫുർദൂൻജി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജിയും അദ്ദേഹത്തോടൊപ്പം നവറോജി ഫുർദൂൻജിയും ചേർന്നാണ് ബോംബെ അസോസിയേഷൻ സ്ഥാപിച്ചത് ദാദാഭായ് നവറോജി പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ് ലിബറൽ പാർട്ടി ദാദാഭായ് നവറോജി പ്രതിനിധീകരിച്ച രാഷ്ട്രീയ പാർട്ടി ലിബറൽ പാർട്ടിയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ആര്യ മഹിളാ സമാജ് എന്ന സംഘടന ആരംഭിച്ച ആരാണ് പണ്ഡിത രമാബായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ആര്യ മഹിളാ സമാജ് എന്ന സംഘടന ആരംഭിച്ചത് പണ്ഡിത രമാബായിയാണ് വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ശാരദാസദൻ ആരംഭിച്ച ആരാണ് പണ്ഡിത രമാബായി വിധവകളായ സ്ത്രീകൾക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ശാരദാസദൻ ആരംഭിച്ചത് പണ്ഡിത രമാബായിയാണ് ബോംബെയിലെ സിംഹം എന്നറിയപ്പെട്ടിരുന്ന ആരാണ് ഫിറോഷ മേത്ത ബോംബെയിലെ സിംഹം എന്നറിയപ്പെട്ടിരുന്നത് ഫിറോഷ മേത്തയാണ് ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ് ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ് ഇന്ത്യൻ ദേശീയതയുടെ പിതാവാരാണ് സുരേന്ദ്രനാഥ ബാനർജി ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജിയാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ ആരംഭിച്ചത് ആരൊക്കെ ചേർന്നാണ് സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഇന്ത്യൻ അസോസിയേഷൻ ആരംഭിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും ചേർന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ഏതാണ് ബംഗാളി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രമാണ് ബംഗാളി ഭാരസഭ എന്ന പേരിൽ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഏതാണ് ഇന്ത്യൻ നാഷണൽ അസോസിയേഷൻ ഭാരസഭ എന്ന പേരിൽ തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ദേശീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ അസോസിയേഷനാണ് വിധവാ പുനർവിവാഹത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ വിധവാ പുനർവിവാഹത്തിനും സ്ത്രീ വിദ്യാഭ്യാസത്തിനും വേണ്ടി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ തെക്കേ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന ആരാണ് എസ് സുബ്രഹ്മണ്യ അയ്യറാണ് തെക്കേ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് എസ് സുബ്രഹ്മണ്യ അയ്യറാണ് ഗുജറാത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടതാരാണ് അബ്ബാസ് തിയാബ്ജി ഗുജറാത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് അബ്ബാസ് തിയാബ്ജി തിയാബ്ജിയാണ് ബംഗാളിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് സുരേന്ദ്രനാഥ ബാനർജിയാണ് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് കെ പി കേശവമേനവനാണ് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ ആരാണ് കെ പി കേശവമേനോ ബ്രിട്ടൻ്റെ വന്ധ്യവയോധികൻ ആയിരുന്നു തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ ബാരിസ്റ്റർ ജി പിള്ളയാണ് തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് ബാരിസ്റ്റർ ജി പിള്ളയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ വന്ധ്യവയോധികൻ കൺവർ സിംഗ് ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടത് കൺവർ സിംഗ് ആയിരുന്നു ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആരംഭിച്ച പത്രം ഏതാണ് ഷോം പ്രകാശ് ഷോം പ്രകാശ് എന്ന പത്രം ആരംഭിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ് കൽക്കട്ടയിൽ ബദൂൻ കോളേജ് സ്ഥാപിച്ച ആരാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ കൽക്കട്ടയിൽ ബദൂൻ കോളേജ് സ്ഥാപിച്ചത് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ സമ്മർദ്ദം ചെലുത്തിയ വ്യക്തി ആരാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം പാസാക്കാൻ സമ്മർദ്ദം ചെലുത്തിയ വ്യക്തി ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ് ദേവേന്ദ്രനാഥ ടാഗോറും രാധാകാന്ത് ദേബും ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചത് ദേവേന്ദ്രനാഥ ടാഗോറും രാധാകാന്ത് ദേബും ചേർന്നാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രങ്ങളാണ് ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് എന്താണ് പത്രങ്ങളാണ് പത്രങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചത് എഡ്മണ്ട് ബ്രൂക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറങ്ങുന്ന രാജ്യം ഏതാണ് ഇന്ത്യയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന രാജ്യം ഇന്ത്യയാണ് പ്രാദേശിക ഭാഷ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭുവാണ് പ്രാദേശിക ഭാഷ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭുവും പ്രാദേശിക ഭാഷ പത്രനിയമം റദ്ദാക്കിയ വൈസ്രോയി റിപ്പൺ പ്രഭുവുമാണ് ഇന്ത്യയിലെ ആദ്യ ദിനപത്രം ഏതാണ് ബംഗാൾ ഗസറ്റ് ആയിരത്തി എഴുന്നൂറ്റി എൺപത് ജനുവരി ഇരുപത്തൊമ്പതിന് പ്രസിദ്ധീകരണം ആരംഭിച്ച ബംഗാൾ ഗസറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദിനപത്രം ബംഗാൾ ഗസറ്റ് എന്ന പത്രം ആരംഭിച്ചതാരാണ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി ബംഗാൾ ഗസറ്റ് എന്ന പത്രം ആരംഭിച്ചത് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയത് ഏത് സ്ഥലത്തു നിന്നുമാണ് കൊൽക്കത്ത ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച സ്ഥലം കൊൽക്കത്തയാണ് ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ് കൽക്കട്ട ജനറൽ അഡ്വൈസ് അഡ്വർട്ടൈസർ ബംഗാൾ ഗസറ്റ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന പേര് കൽക്കട്ട ജനറൽ അഡ്വർടൈസർ എന്ന പേരിലായിരുന്നു ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ച ഭാഷ ഏതാണ് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചത് ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് ആരാണ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയും ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവുമാണ് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുക ഇന്ത്യൻ പത്രത്തിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയും ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവെന്ന് ചോദിച്ചാൽ ചലപതി റാവുമാണ് എന്നാൽ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ ആരാണ് തുഷാർ കാന്തി ഘോഷാണ് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ ആരെന്ന് ചോദിച്ചാൽ തുഷാർ കാന്തി ഘോഷാണ് ദേശീയ സമരകാലത്ത് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന വ്യക്തി ആരാണ് ചാൾസ് മെറ്റ്കാഫ് പ്രഭു ദേശീയ സമരകാലത്ത് ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകനായി കണക്കാക്കിയിരുന്ന വ്യക്തി ചാൾസ് മെഡ്കാഫ് പ്രഭുവാണ് പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ ദിനപത്രം ഏതാണ് ബോംബെ സമാചാർ പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴയ ദിനപത്രം ബോംബെ സമാചാർ ആണ് ബോംബെ സമാചാർ പത്രം സ്ഥാപിച്ചത് ഫർദൂർജി മർസ്ബാനാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ബോംബെ സമാചാർ പത്രം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഫർദൂർജി മർസ്ബാനാണ് ബോംബെ സമാചാർ പ്രസിദ്ധീകരിച്ചത് ഏത് ഭാഷയിലാണ് ഗുജറാത്തി ഭാഷയിൽ ബോംബെ സമാചാർ എന്ന പത്രം പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിച്ചത് ഗുജറാത്തി ഭാഷയിലാണ് ആദ്യ ഇന്ത്യൻ ഭാഷാ ദിനപത്രം ഏതാണ് സമാചാർ ദർപ്പൺ ആദ്യ ഇന്ത്യൻ ഭാഷ ദിനപത്രം സമാചാർ ദർപ്പണാണ് ബംഗാളി ഭാഷയിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന സംസ്ഥാനം ഏതാണ് ഉത്തർപ്രദേശ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്നത് എവിടെ എവിടെയൊന്നുമാണ് ന്യൂഡൽഹി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭാഷകളിൽ ദിനപത്രങ്ങൾ പുറത്തിറക്കുന്നത് ന്യൂഡൽഹിയിൽ നിന്നുമാണ് അരുണാചൽ പ്രദേശിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ആദ്യ ഹിന്ദി ദിനപത്രം ഏതാണ് അരുണഭൂമി അരുണാചൽ പ്രദേശിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ആദ്യ ഹിന്ദി ദിനപത്രം അരുണഭൂമിയാണ് ഒരു ഇന്ത്യൻ ഭാഷയിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച ആദ്യ പത്രം ഏതാണ് സംബാദ് കൗമുദി ബംഗാളി ഭാഷയിൽ രാജാറാം മോൻറോയ് പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് സമ്പാദ് കൗമുദി ഒരു ഇന്ത്യൻ ഭാഷയിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെ പത്രം കൂടിയാണ് സമ്പാദ് കൗമുദി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പത്രമാസികൾ പുറത്തിറക്കുന്ന ഭാഷ ഏതാണ് ഹിന്ദി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പത്രമാസികൾ പുറത്തിറങ്ങുന്നത് ഹിന്ദി ഭാഷയിലും രണ്ടാമത്തെ ഭാഷ ഇംഗ്ലീഷുമാണ് ഇന്ത്യയിൽ ഏറ്റവും പ്രചാരമുള്ള ഇംഗ്ലീഷ് ദിനപത്രം ഏതാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ഇംഗ്ലീഷ് ദിനപത്രം ടൈംസ് ഓഫ് ഇന്ത്യ ആണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അതായത് പി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ന്യൂഡൽഹിയിലാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ന്യൂഡൽഹിയിലാണ് പത്രപ്രവർത്തനത്തിന് ഇന്ത്യയിൽ നിന്നും ആദ്യമായി മാക്സസ് അവാർഡിന് അർഹനായത് ആരാണ് അമിതാഭ് ചൗധരി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് അമിതാഭ് ചൗധരിക്ക് മാക്സസ് പുരസ്കാരം ലഭിക്കുന്നത് പത്രപ്രവർത്തനത്തിന് ഇന്ത്യയിൽ നിന്നും ആദ്യമായി മാക്സസ് അവാർഡ് ലഭിച്ചത് അമിതാഭ് ചൗധരിക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിന് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ പി ടി ഐ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഫെബ്രുവരി ഒന്നിനും പി ടി ഐയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തേഴിന് ചെന്നൈയിലാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ഫെബ്രുവരി ഒന്നിന് എന്നാൽ ഈ പി ടി ഐ അല്ലെങ്കിൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് ഇരുപത്തേഴിനാണ് ചെന്നൈയിലാണ് സ്ഥാപിച്ചത് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ് അവി കുമാർ സർക്കാർ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ അവി കുമാർ സർക്കാറാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ജൂലൈ നാലിന് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് ജൂലൈ നാലിനാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ് പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ ആരാണ് രഞ്ജന പ്രകാശ് ദേശായി പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിലവിലെ ചെയർമാൻ രഞ്ജന പ്രകാശ് ദേശായി ആണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം സ്ഥാനം ന്യൂഡൽഹിയാണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ച ആരാണ് ബിതാൻ ചന്ദ്ര റോയ് ആണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് ഇന്ത്യ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലും ആ സ്ഥാനം ന്യൂഡൽഹിയാണ് ഇതിൻ്റെ സ്ഥാപകൻ ബിതാൻ ചന്ദ്ര റോയ് ആണ് ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം എന്നാണ് ജനുവരി ഇരുപത്തൊമ്പത് ഇന്ത്യൻ ന്യൂസ് പേപ്പർ ദിനം ജനുവരി ഇരുപത്തൊമ്പതാണ് ദേശീയ പ്രസ് ദിനം നവംബർ പതിനാറാണ് ലോക പത്ര ദിനം മെയ് മൂന്നാണ് ദേശീയ പ്രസ് ദിനം നവംബർ പതിനാറാണ് ദിനം മെയ് മൂന്നുമാണ് ഇനിയും ഇന്ത്യയിലെ പ്രധാന പ്രസിദ്ധീകരണങ്ങളും അവ ആരംഭിച്ചവരും അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയവരെയുമാണ് പഠിക്കാൻ പോകുന്നത് സമ്പാദ് കൗമദിയും മിറാത്തുൽ അക്ബറും രാജാറാം മോഹൻറോയി നേതൃത്വം നൽകിയ പ്രസിദ്ധീകരണങ്ങളാണ് പ്രബുദ്ധ ഭാരത് ഉദ്ബോധൻ എന്നിവ സ്വാമി വിവേകാനന്ദൻ യങ് ഇന്ത്യ ഹരിജൻ ഇന്ത്യൻ ഒപ്പീനിയൻ നവജീവൻ എന്നിവ മഹാത്മാഗാന്ധിയുടെ പ്രസിദ്ധീകരണങ്ങളാണ് ഇപ്പോൾ സമ്പാദ് കൗമദിയും മിറാത്തുൽ അക്ബറും രാജാറാം മോഹൻറോയുടെ പ്രസിദ്ധീകരണങ്ങളായിരുന്നു പ്രബുദ്ധ ഭാരതും ഉദ്ബോധനും സ്വാമി വിവേകാനന്ദൻ്റേതാണ് യങ് ഇന്ത്യ ഹരിജൻ ഇന്ത്യൻ ഒപ്പീനിയൻ നവജീവൻ എന്നീ പ്രസിദ്ധീകരണങ്ങൾ മഹാത്മാഗാന്ധിയുടേതാണ് കേസരി മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ചത് ബാലഗംഗാധര തിലകനാണ് കേസരി മറാത്ത എന്നീ പത്രങ്ങൾ ആരംഭിച്ച ആരാണ് ബാലഗംഗാധര തിലകനാണ് ബഹിഷ്കൃത ഭാരത് മൂക് നായക് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ബി ആർ അംബേദ്കറുടേതായിരുന്നു ബഹിഷ്കൃത ഭാരത് മൂക് നായക് എന്നീ പ്രസിദ്ധീകരണങ്ങൾ ബി ആർ അംബേദ്കറുടേതാണ് ന്യൂ ഇന്ത്യ കോമൺവീൽ എന്നിവ ആനി ബസന്നിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ് ന്യൂ ഇന്ത്യ കോമൺവീൽ എന്നിവ ആനി ബസന്നിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ് കോമറേഡ് ആരുടെ പ്രസിദ്ധീകരണമാണ് മൗലാന മുഹമ്മദ് അലി കോമറേഡ് മൗലാന മുഹമ്മദ് അലി ഹിന്ദു സ്വദേശി മിത്രം എന്നിവ ജി സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വം കൊടുത്ത പ്രസിദ്ധീകരണങ്ങളാണ് ഹിന്ദു സ്വദേശി മിത്രം എന്നിവ ജി സുബ്രഹ്മണ്യ അയ്യർ ബംഗാൾ ഗസറ്റ് നമ്മൾ പഠിച്ചു ജെയിംസ് അഗസ്റ്റസ് ഹിക്കിയാണെന്നും ബോംബെ ക്രോണിക്കൽ ഫിറോഷ മേത്ത ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ബോംബെ ക്രോണിക്കൽ ഫിറോഷ മേത്തയുടെ പ്രസിദ്ധീകരണമാണ് കർമ്മയോഗി വളരെ പ്രധാനപ്പെട്ടതാണ് അരബിന്ദഘോഷ് കർമ്മയോഗി അരബിന്ദഘോഷിൻ്റെ പ്രസിദ്ധീകരണമാണ് ദി ലീഡർ മദൻ മോഹൻ മാളവിയുടെ പ്രസിദ്ധീകരണമാണ് ദി ലീഡർ മദൻ മോഹൻ മാളവിയുടെ പ്രസിദ്ധീകരണമാണ് അമൃത ബസാർ പത്രിക ശിഷിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ചേർന്ന് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് അമൃത ബസാർ പത്രിക ശിഷിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും ഒരുമിച്ച് ചേർന്ന് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് യുഗാന്തർ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബരീന്ദ്രകുമാർ ഘോഷും ഭൂപേന്ദ്രനാഥ ദത്തയും ചേർന്നാണ് യുഗാന്തർ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബരീന്ദ്രനാഥ് ബരീന്ദ്രകുമാർ ഘോഷും ദു ഭൂപേന്ദ്രനാഥ ദത്തയുമാണ് നാഷണൽ ഹെറാൾഡ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രമാണ് നാഷണൽ ഹെറാൾഡ് ആരുടെ പത്രമാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പത്രമാണ് നേഷൻ ഗോപാലകൃഷ്ണ ഗോഖലയുടെ പ്രസിദ്ധീകരണമാണ് ബംഗാളി എന്ന പേരിൽ പത്രം ആരംഭിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ് ബംഗാളി എന്ന പത്രം ആരുടേതാണ് സുരേന്ദ്രനാഥ ബാനർജിയുടേതാണ് വന്ദേമാതരം ഉറുദു ഭാഷയിൽ ലാഹോറിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ലാല ലജപത് രായിയാണ് വന്ദേമാതരം ഇംഗ്ലീഷ് ഭാഷയിൽ ബംഗാളിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ബിബിൻ ചന്ദ്രപാലുമാണ് തെറ്റിപ്പോകരുത് വന്ദേമാതരം ഉറുദു ഭാഷയിൽ ലാഹോറിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ലാലാ ലജപത് റായാണ് വന്ദേമാതരം ഇംഗ്ലീഷ് ഭാഷയിൽ ബംഗാളിൽ നിന്നും പ്രസിദ്ധീകരിച്ചത് ബിബിൻ ചന്ദ്രപാലുമാണ് പാരീസ് ഇന്ത്യ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാഡം ബിക്കാജി ഗാമയും വന്ദേമാധുരം എന്ന പേരിൽ പത്രം സ്ഥാപിച്ചിട്ടുണ്ട് അതുകൂടി ഓർമ്മയിൽ വെക്കുക അൽ ഹിലാൽ എന്ന പത്രം മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റേതാണ് അൽ ഹിലാൽ എന്ന പത്രം ആരുടേതാണ് മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ബംഗാദർശൻ ബെങ്കിൻചന്ദ്ര ചാറ്റർജിയുടെ പ്രസിദ്ധീകരണമാണ് നാഷണൽ പേപ്പർ ഇന്ത്യൻ മിറർ എന്നീ പ്രസിദ്ധീകരണങ്ങൾ ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെതാണ് ഗ്യാൻ പ്രകാശ് ഇന്ദു പ്രകാശ് എന്നിവ ഗോപാൽ ഹരിദേശ്മ് മുക്കിൻ്റെ ബുഗിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ് ഗ്യാൻ പ്രകാശും ഹിന്ദു പ്രകാശും ഗോപാൽ ഹരിതേഷ് മുഗിൻ്റെ പ്രസിദ്ധീകരണങ്ങളാണ് ബോംബെ സമാചാർ ഫർദുർജി മർസ്ബാൻ ആണ് ആരംഭിച്ചത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജിയുടെ പത്രമാണ് വോയിസ് ഓഫ് ഇന്ത്യ ആരുടെ പത്രമാണ് ദാദാബായ് നവറോജിയുടെ പത്രമാണ് ഷോം പ്രകാശ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർതാണ് അതും പഠിച്ചതാണ് ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് ബെങ്കിം ചന്ദ്ര ചാറ്റർജി ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദുർഗേഷ് നന്ദിനി എന്ന നോവൽ രചിച്ചതാരാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ദുർഗേഷ് നന്ദിനി എന്ന നോവൽ രചിച്ചത് ബെങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബെങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ ഏതാണ് ആനന്ദമഠം സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബെങ്കിൻചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ് ആനന്ദമഠം ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ് ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബങ്കിൻ ചന്ദ്ര ചാറ്റർജി രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ വന്ദേമാതരം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നുമാണ് ആനന്ദമഠം ഇന്ത്യയുടെ ദേശീയ ഗാനമായ വന്ദേ മാതരം രചിച്ച ആരാണ് ബെങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ഈ വന്ദേ മാതരം എടുത്തിട്ടുള്ളത് ബെങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നുമാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ച ബംഗാളി പത്രം ഏതാണ് ബംഗാദർശൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച ബംഗാദർശൻ എന്ന പത്രം ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ചതാണ് ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെ പ്രമേയമാക്കി നീൽദർപ്പൺ എന്ന നാടകം എഴുതിയത് ആരാണ് ദീനബന്ധു മിത്ര ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെ പ്രമേയമാക്കി നീൽദർപ്പൺ എന്ന നാടകം എഴുതിയത് ദീനബന്ധു മിത്രയാണ് സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാരാണ് മുഹമ്മദ് ഇക്ബാൽ സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ് കൽക്കത്തയിൽ ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയൻ്റൽ ആർട്സ് സ്ഥാപിച്ച ആരാണ് അഭിനീന്ദ്രനാഥ ടാഗോർ ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയൻ്റൽ ആർട്സ് കൽക്കട്ടയിൽ സ്ഥാപിച്ചത് അഭനീന്ദ്രനാഥ ടാഗോറാണ് ആണ് ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ് അഭിനീന്ദ്രനാഥ ടാഗോർ ഭാരതമാത എന്ന ചിത്രം വരച്ചത് അഭനീന്ദ്രനാഥ ടാഗോറാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ച ആരാണ് നന്ദലാൽ ബോസ് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസ് ആണ് ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ച ആരാണ് അമൃത ഷേർഗിൽ ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷേർഗിലാണ് തമ്മിൽ തെറ്റിപ്പോകരുത് ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസ് ഗ്രാമീണ ജീവിതം എന്ന ചിത്രം അമൃത ഷേർഗിൽ വരച്ചതാണ് സാര ജഹാംസെ അച്ഛ എന്ന ഗാനത്തിന് ഈണം നൽകിയതാരാണ് പണ്ഡിറ്റ് രവിശങ്കർ സാര ജഹാംസെ അച്ഛ എന്ന ഗാനത്തിന് ഈണം നൽകിയത് പണ്ഡിറ്റ് രവിശങ്കർ ആണ് ഘോര ഗീതാഞ്ജലി എന്നിവ ആരുടെ കൃതികളാണ് രവീന്ദ്രനാഥ ടാഗോർ ഗോര ഗീതാഞ്ജലി എന്നീ കൃതികൾ രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ് ജനഗണമെന്ന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ് ശങ്കരാഭരണം ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണമാണ് വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശ് എന്ന രാഗമാണ് വന്ദേ വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ് ദേശ് നിബന്ധമാല എന്ന മറാത്തി ഭാഷയുടെ ഭാഷയിലുള്ള കൃതി രചിച്ചതാരാണ് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ നിബന്ധമാല എന്ന മറാത്തി ഭാഷയിലെ കൃതി രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ സേവാസദൻ പ്രേമാശ്രമം രംഗഭൂമി ഗോദാൻ എന്നീ കൃതികൾ രചിച്ചതാരാണ് പ്രേംചന്ദ് സേവാസദൻ പ്രേമാശ്രമം രംഗഭൂമി ഗോദാൻ എന്നീ കൃതികൾ രചിച്ചത് പ്രേംചന്ദ് ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ് രവീന്ദ്രനാഥ ടാഗോർ ഓട് വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചതാരാണ് സുബ്രഹ്മണ്യ ഭാരതി ഓട് വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ കവിത ഏതാണ് അഭിലാഷ് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ കവിത അഭിലാഷ് എന്ന കവിതയാണ് ഈ കവിത അച്ചടിച്ചു വന്ന മാസിക തത്വബോധിനി പത്രികയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ പന്തേമാതിരം ആദ്യമായി ആലപിച്ചതാരാണ് രവീന്ദ്രനാഥ ടാഗോർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ് ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ചു വന്ന മാസിക ഏതാണ് തത്വബോധിനി പത്രിക ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക തത്വബോധിനി പത്രികയാണ് ടാഗോർ രചിച്ച ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം ഏതാണ് അമർ സോനാർ ബംഗ്ല ടാഗോർ രചിച്ച ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം അമർ സോനാർ ബംഗ്ലയാണ് ടാഗോർ രചിച്ച ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനം ടാഗോർ രചിച്ച ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൽക്കട്ട സമ്മേളനമാണ് ജനഗണമനയെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്ത ആരാണ് രവീന്ദ്രനാഥ ടാഗോർ ജനഗണമനയെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോർ ആണ് കാബൂളിവാല പോസ്റ്റ് മാസ്റ്റർ എന്നീ കഥകൾ രചിച്ചതാരാണ് രവീന്ദ്രനാഥ ടാഗോർ കാബൂളിവാല പോസ്റ്റ് മാസ്റ്റർ എന്നീ കഥകൾ രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ ആണ് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ് ജീവനസ്മൃതി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആത്മകഥയാണ് ജീവനസ്മൃതി ടാഗോർ ശാന്തി നികേതൻ ആരംഭിച്ച വർഷം ഏതാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ടാഗോർ ശാന്തി നികേതൻ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ് ടാഗോർ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് ടാഗോർ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ് രവീന്ദ്രനാഥ ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത് കൃതി ഗീതാഞ്ജലിയാണ് ഇപ്പോൾ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനെന്നോ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനെന്നോ ഒക്കെ ചോദിച്ചാൽ ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് കൃതി ഗീതാഞ്ജലിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിനാണ് രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ചത് ഗീതാഞ്ജലി എന്ന കൃതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ് ജി ശങ്കരക്കുറുപ്പ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ് ഗീതാഞ്ജലിയിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യയിലെ പ്രശസ്തനായ സസ്യ ശാസ്ത്രജ്ഞനാരാണ് ജഗദീഷ് ചന്ദ്ര ബോസ് അല്ലെങ്കിൽ ജെ സി ബോസ് ഗീതാഞ്ജലിയിൽ പരാമർശിച്ചിട്ടുള്ള ഇന്ത്യയിലെ പ്രശസ്തനായ സസ്യശാസ്ത്രജ്ഞൻ ജെ സി ബോസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ രവീന്ദ്രനാഥ ടാഗോർ സർ ബഹുമതി തിരിച്ചു കൊടുക്കാനുള്ള കാരണം എന്താണ് ജാലിയം വാലാബാഗ് കൂട്ടക്കുരയിൽ പ്രതിഷേധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ടാഗോർ തൻ്റെ സർ പദവി തിരിച്ചു കൊടുത്തത് ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ച് അല്ലെങ്കിൽ നൽകിയതാരാണ് രവീന്ദ്രനാഥ ടാഗോർ ആകാശവാണിക്ക് ആകാശവാണി എന്ന പേര് നൽകിയത് രവീന്ദ്രനാഥ ടാഗോർ ആണ് താജ്മഹലിനെ കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാരാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്ത ആരാണ് ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ് ആണ് ടാഗോറിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമായ രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസ് ഏതാണ് സംസ്കൃതി എക്സ്പ്രസ് ടാഗോറിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമായ രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിനാണ് സംസ്കൃതി എക്സ്പ്രസ് ടാഗോർ രചിച്ച ആദ്യ ചെറുകഥയുടെ പേരെന്താണ് ബിഗാരിണി ടാഗോർ രചിച്ച ആദ്യ ചെറുകഥയാണ് ബിഗാരിണി രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം രചിച്ച ഏക ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോർ ആണ് രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം രചിച്ച ഏക ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോറാണ് ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ഇന്ത്യയുടെ വാനമ്പാടി ഭാരതഗോകിലം എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ് സരോജിനി നായിഡു ഇന്ത്യയുടെ വാനമ്പാടി ഭാരതഗോകിലം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ ആദ്യ ഇന്ത്യൻ വനിതയാരാണ് സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായ ആദ്യ വനിത ചോദിച്ചാൽ ആനി ബെസൻ്റാണ് എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ് സരോജിനി നായിഡു ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു ആണ് ഇന്ത്യയിൽ ഗവർണർ സ്ഥാനം വഹിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ് സരോജിനി നായിഡു ഇന്ത്യയിൽ ഗവർണർ സ്ഥാനം വഹിച്ച ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡുവാണ് ഇന്ത്യൻ സ്ത്രീകളുടെ പ്രതിനിധിയായി രണ്ടാം വട്ടമേഷ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരാണ് സരോജിനി നായിഡു ഇന്ത്യൻ സ്ത്രീകളുടെ പ്രതിനിധിയായി രണ്ടാം വട്ടമേഷ സമ്മേളനത്തിൽ പങ്കെടുത്തത് സരോജിനി നായിഡുവാണ് ജാലിയം ബാലാപക കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് എന്ത് ബഹുമതിയാണ് സരോജിനി നായിഡു തിരികെ നൽകിയത് കൈസർ ഇ ഹിന്ദ് ജാലിയം ബാലാപാക കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതിയാണ് സരോജിനി നായിഡു തിരികെ നൽകിയത് സരോജിനി നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേരെന്താണ് ഗോൾഡൻ ത്രഷോൾഡ് സരോജിനി നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് ഗോൾഡൻ ത്രഷോൾഡ് എന്നാണ് ദി ബ്രോക്കൺ വിംഗ് എന്ന കവിതാ സമാഹാരം രചിച്ച ആരാണ് സരോജിനി നായിഡു ദി ബ്രോക്കൺ വിംഗ് എന്ന കവിതാ സമാഹാരം രചിച്ചത് സരോജിനി നായിഡുവാണ് സരോജിനി നായിഡു ഗവർണറായി പ്രവർത്തിച്ച ഏതാണ് യുണൈറ്റഡ് പ്രൊവിൻസ് ഇന്നത്തെ ഉത്തർപ്രദേശാണ് അന്ന് യുണൈറ്റഡ് പ്രൊവിൻസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഈ യുണൈറ്റഡ് പ്രൊവിൻസിൻ്റെ ഗവർണറായിട്ടാണ് സരോജിനി നായിഡു പ്രവർത്തിച്ചത് ഇപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ് കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം താങ്ക്